സ്നേഹം നിറഞ്ഞവരെ, ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. Save family save eternal life എന്ന നമ്മുടെ ഈ കൂട്ടായ്മയിൽ നിന്ന് എല്ലാവർക്കും സ്നേഹവന്ദനം. നമ്മൾ പഠിച്ചുകൊണ്ടിരിക്കുന്നത് സ്നേഹ ബഹുമാനപ്പെട്ട ഡോക്ടർ തോമസ് വള്ളിയാനിപ്പുറം അച്ഛന്റെ ബൈബിളിലെ കുടുംബദർശനം എന്ന പുസ്തകമാണ്. ഇന്ന് നമ്മുടെ ഇരുപത്തിരണ്ടാം എപ്പിസോഡിൽ നമുക്ക് ഈ ഗ്രന്ഥത്തിന്റെ രണ്ടാം അധ്യായം മനസ്സിലാക്കാൻ ശ്രമിക്കാം. ഇത് ശ്രദ്ധിച്ചു കേൾക്കുന്ന എല്ലാവർക്കും തങ്ങളുടെ കുടുംബത്തെ ദൈവം ആഗ്രഹിക്കുന്ന തരത്തിൽ നോക്കിക്കാണാനും രക്ഷിച്ചെടുക്കാനും കഴിയട്ടെ എന്ന് പ്രത്യാശിക്കുന്നു. അധ്യായം രണ്ട്, കൂട്ടായ്മയുള്ള കുടുംബം. കുടുംബത്തിന്റെ മഹത്വവും അടിസ്ഥാനവും വെളിപ്പെടുത്തുന്ന ശ്രദ്ധേയമായ വിവരണം ഉൽപ്പത്തി പുസ്തകം രണ്ടാമത്തെ അധ്യായത്തിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. യാഹ്വിസ്റ്റിക് പാരമ്പര്യത്തിൽ നിന്ന് ഉത്ഭവിച്ച വിവരണമാണിത്. കുടുംബസ്ഥാപനത്തെ പറ്റിയുള്ള ആദ്യ വിവരണത്തിൽ കുടുംബം ദൈവഛായയുള്ള സമൂഹമാണെന്ന് നാം മനസ്സിലാക്കി. ഉൽപ്പത്തി ഒന്ന് ഇരുപത്തി ആറ് മുതൽ ഇരുപത്തെട്ട് വരെയുള്ള വാക്യങ്ങൾ. കുടുംബത്തിന്റെ കൂട്ടായ്മ സ്വഭാവം വെളിവാക്കുന്ന കഥയാണ് യാഹ്വിസ്റ്റിക് ഗ്രന്ഥകാരനിൽ നിന്ന് ലഭിക്കുന്ന രണ്ടാമത്തെ വിവരണം. മനുഷ്യനാണ് സൃഷ്ടപ്രപഞ്ചത്തിന്റെ കേന്ദ്രം. ഭൂമിയിലെ പൂഴിയിൽ നിന്ന് ദൈവം മനുഷ്യനെ മെനഞ്ഞുണ്ടാക്കുന്നു. അവന്റെ മൂക്കിലേക്ക് ജീവശ്വാസമൂതി അവനെ ജീവനുള്ള വ്യക്തിയായി ഉയർത്തി നിർത്തുന്നു. കുശവനെ പോലെ അധ്വാനിച്ചാണ് ദൈവം മനുഷ്യരൂപമുണ്ടാക്കുന്നത്. ദൈവത്തിന്റെ പ്രത്യേക വിരൽപ്പാടുകൾ പതിഞ്ഞ സൃഷ്ടി ഒന്നേയുള്ളൂ, മനുഷ്യൻ മാത്രം. അദാമ എന്ന ഹീബ്രു പദമാണ് പൂഴിമണ്ണിനെ കുറിക്കാൻ വിശുദ്ധ ഗ്രന്ഥകാരൻ ഉപയോഗിച്ചിരിക്കുന്നത്. അദാമയിൽ നിന്ന് രൂപപ്പെട്ടവനാണ് ആദം. മനുഷ്യന്റെ ഏകാന്തത ദൈവത്തിന്റെ ഹൃദയത്തെ വേദനിപ്പിച്ചു. മനുഷ്യൻ ഏകനായിരിക്കുന്നത് നന്നല്ല എന്ന് അവിടുന്ന് പ്രസ്താവിക്കുന്നു. കൂട്ടായ്മയിലേക്ക് വിളിക്കപ്പെട്ടവനാണ് മനുഷ്യൻ, ഒറ്റപ്പെട്ട് കഴിയേണ്ടവനല്ല. കൂട്ടായ്മയുടെ മാധുര്യം പകർന്നു നൽകുന്ന ദൈവസ്ഥാപിത സമൂഹമാണ് കുടുംബം. പുരുഷൻ തന്റെ ഇണയും തുണയുമായി സ്ത്രീയെ പങ്കാളിയാക്കുന്നതോടെയാണ് കുടുംബം ആരംഭിക്കുക. ഭൂമിയിലെ മൃഗങ്ങളിലോ പക്ഷികളിലോ ഇതര ജീവജാലങ്ങളിലോ സഹായിയെ കണ്ടെത്താൻ മനുഷ്യനായില്ല. തന്റെ വികാരങ്ങളോട് സംവദിക്കുന്ന, തന്നോട് സംഭാഷിക്കുന്ന പങ്കാളിയെയാണ് മനുഷ്യനാവശ്യം.
യെസർ എന്ന ഹീബ്രു പദത്തിന് സഹായി, ഇണ, തുണ എന്നെല്ലാം അർത്ഥമുണ്ട്. ഇണ ചേരാനുള്ള അപരനെയോ അപരയെയോ മാത്രമല്ല മനുഷ്യൻ തേടുന്നത്. തന്റെ സഹായിയായി തന്നോട് ചേർന്ന് നിൽക്കുന്ന ജീവിത പങ്കാളിയെയാണ് അവൻ അന്വേഷിക്കുന്നത്. വിവാഹത്തിലൂടെ ലഭിക്കുന്ന ജീവിത പങ്കാളി മനുഷ്യന്റെ സമഗ്ര വളർച്ചയ്ക്കുതകുന്ന സഹായിയായിരിക്കണമെന്നത് ദൈവിക പദ്ധതിയാണ്. പിന്നീട് നാം കാണുന്നത് ഒരു ശസ്ത്രക്രിയയുടെ വിവരണമാണ്. ദൈവം മനുഷ്യനെ ഉറക്കിക്കിടത്തിയിട്ട് അവന്റെ വാരിയെല്ലെടുത്ത് അത് മാംസം കൊണ്ട് മൂടി സ്ത്രീയെ സൃഷ്ടിക്കുന്നു. പ്രാകൃതമായ ഒരു വിവരണമായി ഇന്നത്തെ ശാസ്ത്ര വിദ്യാർത്ഥികൾക്ക് തോന്നിയേക്കാം. രസമൂറുന്ന ഒരു പൊട്ടക്കഥ പോലെ ഉത്തരാധുനിക യുഗത്തിലെ മനുഷ്യൻ ഇതിനെ അവഗണിച്ചേക്കാം. എന്നാൽ സെക്സിനെ പറ്റിയും വിവാഹത്തെ പറ്റിയും സ്ത്രീ പുരുഷ ബന്ധത്തെ പറ്റിയുള്ള ചില ചിരന്തന സന്ദേശങ്ങൾ ഈ കഥയിൽ ഉള്ളടങ്ങുന്നുണ്ട്. ആദ്യം സെക്സ് എന്താണെന്ന് നോക്കാം. സ്ത്രീയെ സൃഷ്ടിക്കുന്നതോടെ ആണ്, പെണ്ണ് എന്നീ രണ്ട് വർഗങ്ങൾ മനുഷ്യകുലത്തിലുണ്ടാകുന്നു. വിശുദ്ധ ഗ്രന്ഥത്തിന്റെ കാഴ്ചപ്പാടിൽ ആണായിരിക്കുന്ന അവസ്ഥ അഥവാ പെണ്ണായിരിക്കുന്ന അവസ്ഥയാണ് സെക്സ്. പുരുഷത്വവും സ്ത്രീത്വവും ദൈവം സൃഷ്ടിച്ചതാകയാൽ വിശുദ്ധമാണ്, ദൈവത്തിന്റെ മഹാദാനമാണ്. സ്ത്രീയും പുരുഷനും ചേർന്നാലേ പൂർണ്ണ മനുഷ്യനാകൂ. അതിനാൽ സെക്സ് പരസ്പര പൂരകത്വത്തിൽ അധിഷ്ഠിതമാണ്. സെക്സ് ഉത്തരവാദിത്തപൂർണമായി കൈകാര്യം ചെയ്യേണ്ടതാണ്. സ്നേഹത്തിനും ജീവനും പോഷണം നൽകാൻ ദൈവം മനുഷ്യരിൽ നിക്ഷേപിച്ചിരിക്കുന്ന എല്ലാ നന്മകളുടെയും ആകത്തുകയാണ് സെക്സ്. വിവാഹപൂർവ ബന്ധങ്ങളും വിവാഹ ബാഹ്യ ബന്ധങ്ങളും ഉത്തരവാദിത്തരഹിതങ്ങളാകയാൽ അധാർമികമാണ്. ഒരാൾ മറ്റേയാളെ സ്വന്തം ഭോഗത്തിനു വേണ്ടി ഉപയോഗിക്കുന്ന അധാർമിക പ്രവർത്തികളാണ് ലൈംഗിക പാപങ്ങൾ. കുടുംബം എന്ന കൂട്ടായ്മയുടെ നിലനിൽപ്പിനും വളർച്ചയ്ക്കും ഉതകുന്ന ലൈംഗിക പ്രവർത്തനങ്ങൾ വിശുദ്ധമാണ്. ലൈംഗിക ബന്ധത്തിലൂടെ ഒന്നായിത്തീരുക എന്നത് വിവാഹത്തിന്റെ പ്രധാനപ്പെട്ട ലക്ഷ്യമാണ്.
വാരിയെല്ലിനെ കുറിക്കാൻ ഉപയോഗിച്ചിരിക്കുന്ന ഹീബ്രു പദമാണ് സെല്ല. അത് അഞ്ച് സുപ്രധാന അർത്ഥങ്ങൾ ഈ പദത്തിലുണ്ടെന്നാണ് പണ്ഡിതമതം. ഒന്ന്, സ്ത്രീയും പുരുഷനും തമ്മിലുള്ള ഗാഢമായ ഐക്യം. ലൈംഗിക ബന്ധത്തിലൂടെയാണ് ഈ ഐക്യം പൂർണതയിലെത്തുന്നത്. രണ്ട്, അവിഭാജ്യത. വിവാഹത്തിലൂടെ ഉളവാകുന്ന സ്ത്രീ പുരുഷ ബന്ധം അവിഭാജ്യമാണ്. വിവാഹമോചനം ദൈവിക പദ്ധതിക്ക് വിരുദ്ധമാണ്. മൂന്ന്, പരസ്പര പൂരകത്വം. സ്ത്രീയും പുരുഷനും കൂട്ടായ്മയായി ജീവിക്കുമ്പോഴേ, കുടുംബബന്ധത്തിലൂടെ മാത്രമേ വ്യക്തിക്കും സമൂഹത്തിനും പൂർണത അനുഭവിക്കാനാവൂ. നാല്, തുല്യത. വിവാഹത്തിലെ പങ്കാളികളായ സ്ത്രീയും പുരുഷനും അടിസ്ഥാനപരമായി തുല്യരാണ്. സ്ത്രീ പുരുഷ സമത്വത്തിന്റെ പ്രതീകമാണ് വാരിയെല്ല്. ഒരാൾ മറ്റേയാളെ അടക്കി ഭരിക്കുന്ന രീതി ബൈബിളിലെ ദാമ്പത്യ ദർശനത്തിന് ഘടകവിരുദ്ധമാണ്. അഞ്ച്, സ്നേഹബന്ധം. വാരിയെല്ല് ഹൃദയത്തെ പൊതിയുന്ന അസ്ഥിയാകയാൽ ഭാര്യാഭർത്താക്കന്മാർ തമ്മിലുള്ള ഹൃദയബന്ധവും ഈ പ്രതീകം ധ്വനിപ്പിക്കുന്നു. ഗാഢനിദ്ര വിവാഹത്തെ കുറിക്കുന്ന ഒരു പ്രതീകമാണ്. പുരുഷന് പങ്കാളിയായി സ്ത്രീയെ ലഭിക്കുന്നത് ദൈവം നിർവഹിച്ച അതീവ രഹസ്യമായ ഒരു പ്രവൃത്തിയിലൂടെയാണ്. ലൈംഗികത മഹാരഹസ്യമാണ്. ലൈംഗിക ബന്ധത്തിന് അവകാശം നൽകുന്ന വിവാഹം മഹാരഹസ്യമാണ്. രഹസ്യമെന്നാൽ മറഞ്ഞിരിക്കുന്നത് എന്നർത്ഥമല്ല ഉള്ളത്. ദൈവത്തിന്റെ രക്ഷാകര പദ്ധതിയെ കുറിക്കുന്ന പദമാണ് രഹസ്യം. പങ്കുവെക്കലിലൂടെ ആഘോഷിക്കേണ്ടതാണ് രഹസ്യം. ഉപയോഗമല്ല, ബഹുമാനവും ആത്മദാനവുമാണ് രഹസ്യത്തിന്റെ അടിസ്ഥാന ഭാവങ്ങൾ. വിവാഹവും സ്ത്രീ പുരുഷ ബന്ധവും പരസ്പര ബഹുമാനത്തിലും ത്യാഗപൂർണമായ ആത്മദാനത്തിലും അധിഷ്ഠിതമാണ്. വിവാഹത്തെപ്പറ്റി പഠിപ്പിക്കുമ്പോൾ പൗലോസ് ശ്ലീഹ രഹസ്യം എന്ന പദമാണല്ലോ ഉപയോഗിക്കുന്നത്. എഫേസൂസ് അഞ്ച് മുപ്പത്തിരണ്ട്. രഹസ്യം എന്ന പദമാണ് പിന്നീട് കൂദാശ എന്ന അർത്ഥവ്യാപ്തിയിൽ ഉപയോഗിച്ചു തുടങ്ങുന്നത്. അവളെ അവന്റെ മുമ്പിൽ കൊണ്ടുവന്നു. ദൈവം സ്ഥാപിച്ചതാണ് വിവാഹവും കുടുംബവും. ദൈവമാണ് പങ്കാളിയെ നൽകുന്നത്. ഇതാ എൻ്റെ അസ്ഥിയിൽ നിന്നുള്ള അസ്ഥിയും മാംസത്തിൽ നിന്നുള്ള മാംസവും.
ആദ്യ മനുഷ്യന്റെ ഈ പ്രേമഗാനം സ്ത്രീയും പുരുഷനും തമ്മിലുള്ള ഐക്യത്തെയും കൂട്ടായ്മയെയുമാണ് വെളിപ്പെടുത്തുന്നത്. ഹീബ്രു ഭാഷയിൽ പുരുഷനെ കുറിക്കുന്ന പദമാണ് ഇഷ്, സ്ത്രീയെ കുറിക്കുന്ന പദം ഇഷ. ഈ വാക്കുകളിലെ സമാനത സ്ത്രീയും പുരുഷനും തമ്മിലുള്ള ഐക്യത്തെയും സമത്വത്തെയും പങ്കാളിത്തത്തെയും സൂചിപ്പിക്കുന്നു. പുരുഷൻ മാതാപിതാക്കന്മാരെ ഉപേക്ഷിച്ച് ഭാര്യയോട് ചേരും, അവർ ഒരു ശരീരമായി തീരും. വിവാഹമെന്ന ഉടമ്പടിയെ പറ്റി പഠിപ്പിക്കുന്ന വചനമാണിത്. ഉപേക്ഷിക്കുക, ചേരുക, ഒറ്റ ശരീരമാകുക എന്നീ മൂന്ന് കാര്യങ്ങളാണ് വിവാഹമെന്ന ഉടമ്പടിയിലുള്ളത്. മാതാപിതാക്കന്മാരെ വിട്ട് ഒരു സ്വതന്ത്ര കുടുംബം സ്ഥാപിക്കുന്നത് വിവാഹത്തിന്റെ നിയമപരമായ വശത്തെ സൂചിപ്പിക്കുന്നു. ചേരുക എന്ന ക്രിയ വിവാഹത്തിലെ വ്യക്തിപരമായ സ്നേഹബന്ധത്തെ കുറിക്കുന്നു. ഗാഢമായ ചേരലിലാണ് ഇവിടെ വിവക്ഷിക്കുന്നത്. ഭൂമിയിൽ ഇതിന് സദൃശമായി മറ്റൊന്നുമില്ല. ഒറ്റ ശരീരമാകൽ വിവാഹത്തിന്റെ ലൈംഗിക ബന്ധപരമായ മാനത്തെ കുറിക്കുന്നു. ലൈംഗിക ബന്ധത്തിലൂടെ സംതൃപ്തിയും സന്തോഷവും അനുഭവിക്കുക ദമ്പതികളുടെ അവകാശമാണ്. കുട്ടികൾക്ക് ജന്മം കൊടുക്കാനുള്ള കടമയും ഇതിൽ അടങ്ങുന്നു. പുരുഷനും ഭാര്യയും നഗ്നരായിരുന്നുവെങ്കിലും അവർക്ക് ലജ്ജ തോന്നിയില്ല. മറച്ചു വെക്കേണ്ടതൊന്നും അവരുടെ ഇടയിലില്ല. തുറവിയുള്ളിടത്തെ പരസ്പര ബഹുമാനവും പങ്കുവെക്കലുമുള്ളൂ. എല്ലാം പങ്കുവെച്ച് സ്നേഹത്തിൽ ഒന്നായി ജീവിക്കുന്ന ആദിമ കുടുംബത്തിന്റെ ചിത്രമാണിത്. സഹായി, വാരിയല്ല്, നിദ്ര, ഒറ്റ ശരീരമാകൽ എന്നീ പ്രതീകങ്ങളിലൂടെ കുടുംബം ഒരു കൂട്ടായ്മയാണെന്ന് ബൈബിൾ പഠിപ്പിക്കുന്നു. സ്നേഹമാണ് കൂട്ടായ്മയെ പണിയുന്നത്. ജീവനിലേക്ക് തുറന്നിരിക്കുന്ന കൂട്ടായ്മയാണിത്. ഏകത്വം, അവിഭാജ്യത, വിശ്വസ്തത എന്നീ മൂല്യങ്ങളാണ് ഭാര്യാഭർത്തൃബന്ധത്തെ യഥാർത്ഥ കൂട്ടായ്മയാക്കി തീർക്കുന്നത്. ദൈവമാണ് വിവാഹത്തെയും കുടുംബത്തെയും സ്ഥാപിച്ചത്. അതിനാൽ കുടുംബജീവിതം ഉത്കൃഷ്ടമായ ദൈവവിളിയാണ്. പ്രിയമുള്ളവരെ, അടുത്ത ആഴ്ച വീണ്ടും നമ്മുടെ ഈ പുസ്തകത്തിലൂടെയുള്ള പഠനം തുടരുന്നതുവരെ നമ്മളെല്ലാവരെയും ദൈവപരിപാലനയ്ക്ക് സമർപ്പിച്ചുകൊണ്ട് നിർത്തട്ടെ. ദൈവത്തിന് സ്തുതി.